Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: പൊന്നിൽ താൽപ്പര്യമില്ലാത്ത ഒരു കൂട്ടർ? ഉത്തരം മേദ്യർ. യെശയ്യാവ് പതിമൂന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഉറക്കം ഉണർന്നു കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തത് ആര്? ഉത്തരം യോസേഫ്. മത്തായി ഒന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: സകല പൂർവ്വദിഗ്വാസികളിലും മഹാനായിരുന്നത് ആര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് ഒന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവ തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നത് ആർക്ക്? ഉത്തരം സൗമ്യതയുള്ളവർക്ക്. സങ്കീർത്തനങ്ങൾ ഇരുപത്തി അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. ആരുടെ വാക്കുകൾ? ഉത്തരം പാർസി രാജാവായ കോരെശിൻ്റെ. എസ്രാ ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് കൽപ്പന ലഭിച്ചത് ആർക്ക്? ഉത്തരം വെട്ടുക്കിളിക്ക്. വെളിപ്പാട് ഒൻപതിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് ആരോട്? ഉത്തരം ഫിലിപ്പോസിനോട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സൂക്ഷ്മബുദ്ധിയുള്ള ഏവനും എങ്ങനെ പ്രവർത്തിക്കുന്നു? ഉത്തരം പരിജ്ഞാനത്തോടെ. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: കയീൻ യഹോവയ്ക്ക് വഴിപാട് കൊണ്ടുവന്നത് എവിടെ നിന്ന്? ഉത്തരം നിലത്തെ അനുഭവത്തിൽ നിന്ന്. ഉൽപ്പത്തി നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഒഹലിയാബിൻ്റെ പിതാവ് ആര്? ഉത്തരം അഹിസാമാക്ക്. പുറപ്പാട് മുപ്പത്തി ഒന്നിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഭൂമിയുടെ നടുവിൽ ഒരു വൃക്ഷം കണ്ട് അത് ഏറ്റവും ഉയരമുള്ളതായിരുന്നു എന്ന് ദർശനം കണ്ടത് ആര്? ഉത്തരം നെബൂഖദ്നേസർ. ദാനിയേൽ നാലിൻ്റെ പത്ത്.
ക്വസ്റ്റ്യൻ: അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ യഹോവ ആരെ സകല ജാതികളുടെയും ഇടയിൽ അരിപ്പാൻ കൽപ്പിക്കും? ഉത്തരം ഇസ്രായേൽ ഗൃഹത്തെ. ആമോസ് ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: മൂഢന്മാരെ ഭരിക്കുന്നവന്റെ എന്തിനേക്കാൾ സാവധാനത്തിൽ പറയുന്ന ജ്ഞാനികളുടെ വചനങ്ങൾ നല്ലത്? ഉത്തരം അട്ടഹാസത്തേക്കാൾ. സഭാപ്രസംഗി ഒൻപതിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: വീഥികളിൽ നിന്ന് യുവാക്കളെ ഛേദിച്ചു കളയേണ്ടതിന് നമ്മുടെ കിളിവാതിലുകളിൽ കൂടി കയറി അരമനകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം മരണം. യിരെമ്യാവ് ഒൻപതിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് എന്തിലുള്ളവരായി നടന്നുകൊള്ളണം? ഉത്തരം വെളിച്ചത്തിലുള്ളവരായി. എഫെസ്യർ അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: എഫ്രാത്തയിൽ നീ പ്രബലനും ബത്ലഹേമിൽ വിശ്രുതനുമായിരിക്ക എന്ന് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ബോവസിനോട്. രൂത്ത് നാലിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: സഹോദര സഖ്യത ഓർക്കാതെ ബദ്ധന്മാരെ ആസകലം ഏദോമിന് ഏൽപ്പിച്ചു കളഞ്ഞത് ആര്? ഉത്തരം സോർ. ആമോസ് ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ദൈവമായ യഹോവ ആരോടുകൂടെ ഇരുന്ന് അവനെ അത്യന്തം മഹത്വപ്പെടുത്തി? ഉത്തരം ശലോമോനോട് കൂടെ. രണ്ട് ദിനവൃത്താന്തം ഒന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇസ്രായേലേ, നിന്റെ പ്രതാപമായവർ നിന്റെ ഗിരികളിൽ നിഹതന്മാരായി എന്ന് ദാവീദ് വിലാപഗീതം ചൊല്ലിയത് ആരെക്കുറിച്ച്? ഉത്തരം ശൗലിനെയും യോനാഥാനെയും കുറിച്ച്. രണ്ട് ശമൂവേൽ ഒന്നിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: നീ ആർ എന്ന് യോഹന്നാനോട് ചോദിക്കേണ്ടതിന് യഹൂദന്മാർ യെരുശലേമിൽ നിന്ന് അവൻ്റെ അടുക്കൽ അയച്ചത് ആരെയൊക്കെ? ഉത്തരം പുരോഹിതന്മാരെയും ലേവ്യരെയും. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ഓട്ടസഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നത് ആര്? ഉത്തരം കൂലിക്കാരൻ. ഹഗ്ഗായി ഒന്നിൻ്റെ ആറ്.
ക്വസ്റ്റ്യൻ: ദെബീരിന്റെ പണ്ടത്തെ പേരെന്ത്? ഉത്തരം കിര്യത്ത് സെഫർ. ന്യായാധിപന്മാർ ഒന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ശമൂവേൽ വൃദ്ധനായപ്പോൾ ഇസ്രായേലിനെ ന്യായാധിപന്മാരാക്കിയത് ആരെ? ഉത്തരം തന്റെ പുത്രന്മാരെ. ഒന്ന് ശമൂവേൽ എട്ടിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യം എന്ന് തോന്നിയത് ആർക്ക്? ഉത്തരം യൂദായ്ക്ക്. യൂദ ഒന്നിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യോന കപ്പലിൽ ഉറങ്ങിയത് എവിടെ? ഉത്തരം കപ്പലിന്റെ അടിത്തട്ടിൽ. യോന ഒന്നിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: എബ്രായ കലണ്ടറിൽ പതിനൊന്നാം മാസം? ഉത്തരം ശബാത്ത് മാസം. സെഖര്യാവ് ഒന്നിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവശക്തിയും ആകുന്നത് എന്ത്? ഉത്തരം ക്രൂശിന്റെ വചനം. ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദയ ചെയ്യുമാറാകട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം നവോമി മരുമക്കൾ ഇരുവരോടും, ഓർപ്പായോടും രൂത്തിനോടും. രൂത്ത് ഒന്നിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കയില്ല എന്ന് യഹോവ അരുളിച്ചെയ്തത് ആരോട്? ഉത്തരം യോശുവയോട്. യോശുവ ഒന്നിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: സങ്കീർത്തന പുസ്തകത്തിൽ അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിൽ ആരും പാർക്കാതിരിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം യൂദായെക്കുറിച്ച്. അപ്പസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ ഇരുപത്. Thanks for watching.